വെൽക്കം ടു ടേസ്റ്റ് ഓഫ് കേരള ചിലർക്ക് ചില വാശികളുണ്ട് അത് നല്ല കാര്യങ്ങൾക്കുമുണ്ട് മോശമായ കാര്യങ്ങൾക്കുമുണ്ട് ഇവിടെ എന്താണ് കഥയെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഹോട്ടലിൽ പോയിട്ട് ഒരു മീൻ കറിയോ ഒരു മട്ടൺ കറിയോ ഒരു ചിക്കൻ കറിയോ ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ ഗ്രേവിക്കെല്ലാം ഒരേ ടേസ്റ്റ് ആയിരിക്കും അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഹാഫ് ബോയിൽ ചെയ്ത് ചിക്കനും മീനും മട്ടനും ബീഫും ഒക്കെ വെച്ചതിന് ശേഷം നമ്മൾ മട്ടൻ കറി ചോദിച്ചു കഴിഞ്ഞാൽ ആ ഗ്രേവിക്കകത്തേക്ക് ഈ മട്ടൺ ചൂടാക്കി തരും ചിക്കൻ കറി ചോദിച്ചാലും കഥ ഇത് തന്നെ പക്ഷേ എല്ലാത്തിനും ഓരോന്നിനും ഓരോ കറിയും സെപ്പറേറ്റ് വെക്കണം എന്ന് വാശി പിടിക്കുന്ന ചില ആൾക്കാരുണ്ട് ഇനിയിപ്പോൾ നമ്മൾ മുട്ടക്കറിയാണ് ചോദിക്കുന്നതെങ്കിലും കഥ ഇത് തന്നെ പക്ഷേ ഇവിടെ ഏത് കറി ടേസ്റ്റ് ചെയ്ത് നോക്കിയാലും അതിൻ്റേതായ രുചി വേണം ഇപ്പോൾ കറിയാണെങ്കിൽ മീൻ കറിയുടെ ടേസ്റ്റ് മട്ടൺ കറിയാണെങ്കിൽ ശരിക്കുള്ള മട്ടൻ കറിയുടെ ടേസ്റ്റ് അങ്ങനെ രുചി വേണമെന്നും സെപ്പറേറ്റ് ഗ്രേവി വേണമെന്നും നിർബന്ധം പിടിക്കുന്ന ഒരു കടയിലേക്കാണ് നമ്മൾ നമ്മളിടിച്ചു കയറാൻ പോകുന്നത് ടേക്ക് ഹോം തിരുവനന്തപുരത്ത് കവടിയാറിൽ നിന്ന് നന്ദകോട്ടേക്ക് പോകുന്ന വഴിക്ക് പലപ്പോഴും പല ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിൽ ട്രാഫിക് ജാം കാണാറുണ്ട് അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ കടയിൽ പാഴ്സൽ വാങ്ങിക്കാൻ നിൽക്കുന്നവരുടെ തിരക്കാണ് അവിടുത്തെ രുചിയുടെ സീക്രട്ടാണ് നമ്മൾ ഇന്ന് അന്വേഷിക്കുന്നത് റെഡി കം ല ഇതാണ് ജോണി ചേട്ടൻ ടേക്ക് ചേട്ടൻ്റെ മാനേജറും ചില സമയത്ത് ഇത് എടുത്തു കൊടുക്കുന്ന കാണാം ചില സമയത്ത് ബില്ല് എടുക്കുന്നതാണ് ചില സമയത്ത് കിറ്റ് കിച്ചണിൽ കറങ്ങുന്നതാണോ കാരണം മുഴുവൻ ഈ മേൽനോട്ടമാണ് മുഴുവൻ ഉള്ളത് അപ്പോൾ ഇദ്ദേഹമാണ് ഇതിന്റെ എല്ലാം എല്ലാം ഈ വിജയത്തിന് പിന്നിൽ എന്താണെന്നാണ് ജോണി ചേട്ടന്റെ ഒരു വിശ്വാസം പതിനഞ്ചു വർഷമായില്ലേ എന്തായിരിക്കും ഇതിന്റെ ഒരു കാരണം കൊടുക്കുന്ന ആള് ആള് ഭാര്യയാണ് ഇതെല്ലാം മെയിൻ ഓ ശരിയാ അങ്ങനെ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഷെഫ് എന്ന് പറയുന്നത് പേരെന്താണ് സിനി സിനി ടേസ്റ്റ് ഓഫ് കേരള ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇത് പണ്ടൊക്കെ എലയപ്പോ ചായക്കടകളിൽ വരെ കിട്ടുന്ന സാധനമായിരുന്നു ഇപ്പൊ അവിടെയൊക്കെ ഇത് മാറി ഇപ്പൊ ഇതെങ്ങും കിട്ടാനില്ല ഇത് കിട്ടണമെങ്കിൽ വരണം ഇത് മാത്രമല്ല ഇതുപോലെതാ ഈ കണ്ണാടി അലമാര നിറയെ നാടൻ സാധനങ്ങളാണ് എല്ലാം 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 പാഴ്സൽ പോയി കഴിഞ്ഞു കഴിഞ്ഞു പിന്നെ ഇവിടത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ സമയം ഒരു മൂന്ന് മണി മുതൽ ഒരു അഞ്ചു മണി വരെയാണ് അപ്പൊ ഉച്ചയ്ക്കും പറ്റില്ല വൈകുന്നേരം ആയി കഴിഞ്ഞാലും പറ്റില്ല കാരണം ആൾക്കാരെ കൊണ്ട് ഇവിടെ സൂചി കുത്താനുള്ള സ്ഥലമല്ല ചില ദിവസങ്ങളിൽ ഇവിടെ ട്രാഫിക് ബ്ലോക്ക് വരെയാണ് അല്ലേ ട്രാഫിക് നമ്മൾ പറയും അതെ അല്ല എന്തൊക്കെയാണ് നാടൻ സാധനങ്ങൾ ഇവിടെ ഉള്ളത് നാടൻ മ്മലയപ്പം ഉണ്ട് കൊഴുക്കടയുണ്ട് പിന്നെ ഒരപ്പം ഉണ്ട് ഒരപ്പം വളരെ ഭയങ്കര ഇവിടത്തെ ഒരു മെമ്പർഷിപ്പ് പോലെയാണ് ഒരപ്പം ഒരിക്കൽ വാങ്ങിച്ചുകഴിഞ്ഞാൽ റെഗുലറാണ് ഇവിടെ വന്നോണ്ടിരിക്കും നമ്മളെപ്പോഴും പറയും പുതിയ ആൾക്കാർ വരുമ്പോൾ പറയും ഒരപ്പം വാങ്ങുകയാണെങ്കിൽ നമ്മളെ മെമ്പറാണ് അപ്പോൾ നാടൻ സാധനങ്ങളാണ് ഇവിടെ ആരാധകർ വരുന്ന കൂടുതലും നാടൻ സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർക്ക് വേണ്ടി എല്ലാ തനി നാടൻ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും അതുമാത്രമല്ല ഇപ്പം ചൈനീസ് ആരാധകർ വന്നു കഴിഞ്ഞാൽ അവർ അവരെ തൃപ്തിപ്പെടുത്താനായിട്ട് ഗാർലിക് ചിക്കൻ ജിഞ്ചർ ചിക്കൻ അല്ലേ അതെ അതെ പിന്നെ ചില്ലി ചിക്കൻ പിന്നെ ഫ്രൈഡ് റൈസ് അങ്ങനത്തെ സാധനങ്ങളും കിട്ടും ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഒരു ഒരു കസ്റ്റമർ ഇപ്പം സിറ്റി ആയതുകൊണ്ട് വളരെ ഫാസ്റ്റ് ലൈഫാണ് സാധാരണ ഒരു സ്ഥലത്ത് പാർസലിന് ചെന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് മിനിമം എടുക്കും കാരണം അവർ അത് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരാൻ ഇവിടെ ആണെങ്കിൽ എല്ലാ സാധനങ്ങളും ഇതാ ലേബൽ വരെ ഒട്ടിച്ച് എത്ര രൂപയാണെന്ന് വരെ എഴുതിയിട്ട് ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ് അപ്പൊ ബീഫ് കറി വേണമെന്നുണ്ടെങ്കിൽ നല്ല തീ പാറുന്ന നല്ല ചൂടോട് കൂടിയിരിക്കുന്ന ബീഫ് കറി റെഡിയാണ് അപ്പോൾ നമുക്ക് ഇത് പാർസൽ ചെയ്യുക വേണ്ടു അപ്പോൾ ഒരു ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ മാക്സിമം ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് ഇവിടുന്ന പാർസല് മേടിച്ച് പോകാൻ പറ്റും അപ്പോൾ ഇനി കിച്ചണിലേക്ക് പോവാം മുമ്പ് ഈ ഇലയപ്പത്തിന്റെ ഇല നമ്മള് പത്താമുദയത്തിന് ഇലയപ്പത്തിന്റെ ഇലയപ്പം ഉണ്ടാക്കിയിട്ട് പത്താമുദയത്തിന്റെ തലേവസം ഇലയപ്പം ഉണ്ടാക്കിയിട്ട് രാവിലെ ഇത് തിന്നതിന് ശേഷം ഈ ഇല പറത്തണോന്നുള്ളതാണ് അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ട് നല്ല നാടൻ ഇലയപ്പം ഇലയപ്പമൊക്കെ കഴിച്ച കാലം പറഞ്ഞു കുറെ നാളാണ് ഇലയപ്പം കഴിച്ചത് സൂപ്പർ പിടിച്ചേലും വലുതാണ് മടേലെന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ സ്ഥിതി കാരണം രണ്ട് മുറി കടയെ താഴെ ഉള്ളൂ കാരണം പാസൽ ആൾക്കാർക്ക് കൊടുക്കാനായിട്ട് രണ്ട് മുറി കടേ ഉള്ളൂ അടുക്കള വന്ന് കണ്ടുപോകും ഞാൻ ആദ്യം വിചാരിച്ച ഒരു ചെറിയ അടുക്കള ആയിരിക്കും എന്നാണ് വിശാലമായ ഒരു അടുക്കളയാണ് കാരണം അമ്പത് മീറ്റർ നീളമുണ്ട് ഇതിനകത്ത് അത് മാത്രമല്ല ആൾക്കാർ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു സ്ഥലത്ത് നൂൽപുട്ട് റെഡിയാക്കുന്നുണ്ട് ചിക്കൻ കറി വെക്കുന്നുണ്ട് ബീഫ് പുലർത്തിയത് ഇത് ഇതെന്താണ് ഇത് ഒരപ്പം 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 ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് കണ്ടോ ഇത് ഇത് എത്ര എത്ര ഒരു മണിക്കൂർ മണിക്കൂർ രണ്ട് രണ്ടര വരെ കണ്ടിട്ട് പിന്നെ ഇത് കണലിട്ട് മേളും താഴെ താഴെയും കണലിട്ട് വെക്കും അടച്ചിട്ട് മൂന്ന് നാളെ അടുത്ത ഒരു പന്ത്രണ്ട് മണിക്കൂറല്ലേ കഴിഞ്ഞിട്ട് ഇത് കട്ട് ചെയ്യുള്ളു അലുവെല്ലാം കട്ട് ചെയ്യല്ല സോഫ്റ്റ് ആണ് പിന്നെ പല്ലൊന്നും നോട്ടത്തില്ല ഇങ്ങനെ ഇതെന്റെ വൈഫ് ടേക്ക് ഓഫിന്റെ മെയിൻ ആളാണ് ചേച്ചിയെ പറഞ്ഞു താഴെ ചേച്ചിയുടെ മേൽനോട്ടത്തിലാണ് എല്ലാ സാധനങ്ങളും ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു ചെയ്യുന്ന

ൻ ചേച്ചിയെ പറ്റി പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു വെറുതെ പറയായിരിക്കും പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഒരാൾ ലീവാണെങ്കിൽ അയാൾ ചെയ്യുന്ന എന്ത് ജോലി ഇപ്പൊ പെറോട്ട അടിക്കാനുള്ള ചേട്ടൻ വന്നില്ലെന്നുണ്ടെങ്കിൽ ആ ജോലി വരെ ചേച്ചി ഏറ്റെടുത്ത് ചെയ്യും അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഇപ്പൊ പെറോട്ട അടിക്ക എന്നെ പഠിപ്പിച്ചു പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഒന്ന് ഒന്ന് നോക്കേ ഞാൻ ഒന്ന് ഒന്ന് ചെയ്ത് നോക്കട്ടെ അല്ല അല്ല മാർക്സ് അല്ല നേരെ മടക്ക് പ്രസ്സ് ചെയ്ത് സൈഡ് എഡ്ജിൽോട്ട് ഇങ്ങനെ കൈ എന്നുള്ള വരുന്നത് എന്നിട്ട് ഇനിയും പറഞ്ഞു നല്ല സെറ്റ് ഈ ഇപ്പം കാനം കുറഞ്ഞുവരണം ഓക്കേ മതി요 ഒരു കൈ അടിയിൽ ഒരു കൈ മോളിൽ അങ്ങനെ അല്ല ഈ കൈ അങ്ങനെ യെസ് ഇതിന്റെ ബാക്കിൽ കൂടി വരണം ഇങ്ങനെ അപ്പം ഞാൻ എന്തായാലും സിനി ചേച്ചിയുടെ ശിശുത്വം സ്വീകരിക്കാൻ തീരുമാനിച്ചു കാരണം നമ്മുടെ ഡിഷ് ഉണ്ടാക്കി തരുന്നതിന് മുമ്പ് തന്നെ തീരുമാനിച്ചു അപ്പം എന്തായാലും ഞാൻ ഈ പൊറോട്ട അടിക്കുന്ന പഠിച്ചോട്ടെ നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് ഒരുപാട് ഓർമ്മകൾ എനിക്ക് പഴയ ഗൃഹാതുര സ്മരണകളൊക്കെ ഒരുപാടുള്ളൊരു ഡിഷാണ് കാരണം ഞാൻ സ്കൂളിൽ പോകുന്ന വഴിക്കാണ് പുരുഷമാവൻ്റെ കട അപ്പം ആ പുരുഷമാവിൻ്റെ കടയിൽ ഒരു കണ്ണാടിയാലമാരി ഉണ്ട് അപ്പം എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്ന വഴിക്ക് കണ്ണാടി അലമാരി നോക്കിയിട്ടാണ് പോകുന്നത് കാരണം അവിടെ ഗുണ്ട് നമ്മൾ ഗുണ്ട് എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ പഴക്കേക്ക് എന്നാണ് പറയുന്നത് പഴക്കേക്ക് അപ്പം ഇവിടെ പഴക്കേക്ക് എന്നാണ് പറയുന്നത് നമ്മൾ ഗുണ്ട് എന്നാണ് പറയുന്നത് ചില സ്ഥലങ്ങളിൽ ഉണ്ടമ്പരിയാണ് അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു സാധനം ചില സ്ഥലത്ത് ബോണ്ട എന്നും പറയും അപ്പം ഈ സാധനമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പഴക്കേക്ക് ഇതിനകത്ത് ചേരുന്ന സാധനങ്ങൾ വളരെ വളരെ കുറച്ച് സാധനങ്ങൾ മതി ഗോതമ്പുമാവ് ശർക്കര ഏലക്കാപ്പൊടി സോഡാപ്പൊടി പാളയന്തോടം പഴം ഈ പാളയന്തോടം പഴം എന്ന് പറയുന്നത് മലപ്പുറം ഭാഗത്തൊക്കെ മൈസൂർ പഴം എന്ന് പറയുന്ന സാധനമാണ് അപ്പൊ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ ഉണ്ടമ്പരി അല്ലെങ്കിൽ പഴക്കേക്ക് അല്ലെങ്കിൽ ഗുണ്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റും അപ്പൊ ഇന്ന് നല്ല നാടൻ ഗുണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അപ്പൊ ഇത് എങ്ങനെയാണ് ഇതിന്റെ അളവുകളൊക്കെ എങ്ങനെയാണ് ഒരു കിലോ ഗോതമ്പ് മാവിന് എഴുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഒരു ടീസ്പൂൺ സോഡാപ്പൊടി ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി നല്ല പഴുത്ത് ഇതേപോലെ നല്ല പഴുത്ത് കിഞ്ഞ ആ നല്ല പഴം പഴുത്ത് അതൊരു അഞ്ചാറ് പഴം ആറ് പഴം പഴം ആറ് മുക്കാൽ കിലോ ശർക്കര പിന്നെ ഒരു സ്പൂൺ ഏലക്കൊടി ഒരു സ്പൂൺ സോഡാപ്പൊടി ആറ് ആറ് പഴം പഴം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇനി ഇതെല്ലാം കൂടെ എഴുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഒരു ലിറ്റർ വെള്ളത്തില് ഇങ്ങനെ ഒരുക്കി വെക്കണം ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ 750 ഗ്രാം саர்க்கര 1 ലിറ്റർ വെള്ളത്തിൽ പാവ് കാച്ചി എടുക്കണം പഴം ശരിക്ക് മിക്സിയിലൊന്ന് அடிച്ചിറണേ ആണ് നല്ലത് അല്ലെങ്കിൽ കൈകൊണ്ട് നന്നായിട്ട് ഞരടിയാൽ മതി ഒരു ടീ സ്പൂൺ സോഡാപ്പൊടി ഒരു ടീ സ്പൂൺ ഏലക്കപ്പൊടി 1 കിലോ മാവെടുത്ത് 1 കിലോ മാവെടുത്ത് അപ്പൊ ഈ പാണിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി വേറെ വെള്ളം ചിലപ്പോൾ കുഴയ്ക്കുമ്പോ നമുക്ക് മുറുകി തോന്നുന്നെങ്കിൽ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് വളരെ കുറവാണ് ഒരു സാധനങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഉണ്ടമ്പരി ഉണ്ടാക്കി എടുക്കാൻ പറ്റും പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ ഇപ്പൊ കറക്റ്റ് ആണോ പരുവം കറക്റ്റ് ആണോ ആ മതി ശക്കല ഒരു ലൂസൂഡ് വേണം ഇനി പിടിച്ചിടാൻ നല്ല ഇതിൽ വരണമെങ്കിൽ ശക്കല വെള്ളം കൂടെ വേണം ഇത് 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 ഇങ്ങനെ ഒരു മണിക്കൂർ പുളിക്കാൻ വെക്കണം നല്ല സോഫ്റ്റ് ആയിട്ട് വരുള്ളൂ അത് ശരി അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഇപ്പൊ തന്നെ ഉണ്ടാക്കി കഴിക്കാം കാരണം എണ്ണയും ചൂടായി കഴിഞ്ഞാൽ ഇതങ്ങ് ഉണ്ടാക്കി കഴിക്കാന്ന് വിചാരിച്ചു അത് പറ്റില്ല നമ്മൾ ക്ഷമിക്കണം രണ്ട് മണിക്കൂർ ക്ഷമിച്ച് ഈ മാവ് ഒന്ന് പുളിച്ചു വരണം എന്നിട്ട് ഇതിനകത്തേക്ക് ഇടാനായിട്ട് പരുവാകുള്ളൂ അപ്പൊ രണ്ട് മണിക്കൂർ എല്ലാവരും ഒന്ന് സതയം ക്ഷമിക്കുക അപ്പൊ നല്ല ക്ഷമയുള്ളവർ മാത്രമേ ഈ സാഹസത്തിന് മുതിരാവൂ കാരണം രണ്ട് മണിക്കൂർ നമ്മൾ ഇതിന്റെ മുമ്പിൽ കാത്തു വന്ന് ഇത് നന്നായിട്ട് ഇപ്പം മാവൊക്കെ പൊളിച്ചു വന്നിട്ടുണ്ട് കറക്റ്റ് പരുവാണ് എണ്ണയും ചൂടായി കഴിഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നല്ല ക്ഷമയുള്ളവർ കാരണം രണ്ട് മണിക്കൂർ ഇതിന് മുമ്പ് കാത്തു വെക്കേണ്ടി വരും അല്ലെങ്കിൽ അടുക്കളയിൽ ബാക്കി പണിയുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല ഈ മാവ് ഞവിടി വെച്ചതിന് ശേഷം വേറെ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ ഇത് കറക്റ്റ് പരുവത്തിന് ചുട്ടെടുക്കാം രണ്ടല്ല മൂന്നായാലും കുഴപ്പമില്ല മൂന്നായാലും കുഴപ്പമില്ല രണ്ട് മണിക്കൂറല്ല മൂന്ന് മണിക്കൂറായാലും കുഴപ്പമില്ല അല്പം താമസിച്ചു എന്ന് പറഞ്ഞാൽ ടെൻഷൻ ആവേണ്ട കാര്യമല്ല മിനിമം രണ്ട് മണിക്കൂർ നമ്മൾ വെച്ച മാവ് നല്ല പുളിച്ചു എണ്ണ നല്ല ചൂടായ ശേഷം കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് തീ കുറച്ചോണേ അല്ലെങ്കിൽ ഇതിന്റെ പുറം മാത്രം കരി അകം ചെറിയ തീയിൽ കിടന്ന് വളരെ ശ്രദ്ധിച്ച് വളരെ കെയർഫുൾ ആയിട്ട് ഉണ്ടാക്കേണ്ട ഒരു ഡിഷാണിത് ഇതിന്റെ പ്രോസസ്സിംഗ് ഞാൻ ഒന്നുകൂടി പറയാം തോടം പഴം ആരെണ്ണം നന്നായിട്ട് മിക്സ് ചെയ്യുക അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചിടുക അതിനുശേഷം ഒരു സ്പൂൺ ഏലക്കായ് പൊടി ഒരു സ്പൂൺ സോഡാപ്പൊടി ഇടുക അതിനുശേഷം ഗോതമ്പ് മാവ് ഇടുക ഒരു കിലോ ഗോതമ്പ് മാവ് ഇടുക പിന്നെ ഒരു ലിറ്റർ വെള്ളത്തിൽ പാവ് കാച്ചിയ മുക്കാൽ കിലോ ശർക്കര അതും ഇതിലേക്ക് ഒഴിക്കുക എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക ആ പഴവും ഏലക്കായ് പൊടിയും സോഡാപ്പൊടി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യുക അപ്പോൾ അതൊന്ന് പൊങ്ങി വരുമ്പോൾ ഒന്ന് ഒന്ന് ഒരു അത്യാവശ്യം ഒന്ന് പതിനഞ്ച് പൊങ്ങി വരും ഒരു ഒരു ലിറ്റർ ഒഴിച്ചെങ്കിൽ ഒരു കുറച്ചുകൂടി ഒന്ന് പൊങ്ങി വരും അല്ലേ അപ്പോൾ ആ പരുവാകുമ്പോഴത്തേക്ക് ഇതാണ്ട അതിപ്പോൾ പരുവായി കഴിഞ്ഞു വെള്ളത്തിൽ കൈമുക്കിയതിന് ശേഷം അതൊന്ന് ആ കറക്റ്റ് പരുവത്തിന് ഇട്ടുകൊടുക്കുക കറക്റ്റ് ഷേപ്പിൽ വരും അത് എന്നിട്ട് ഈ പുറംഭാഗം ഇപ്പോൾ മഞ്ഞ കളറായിട്ടുണ്ട് ഇതൊരു ബ്രൗൺ കളറിൽ വരും ആ പരുവം ആവുമ്പോഴത്തേക്കാണ് ഇത് മാറ്റിയെടുക്കുന്നത് പക്ഷേ എന്നാലും നമ്മൾ ക്ഷമിക്കണം ഒരു കാലു മണിക്കൂറൂടെ ക്ഷമിക്കേണ്ടി വരും കാരണം ഇത് തണുക്കാതെ തിന്നാൻ പറ്റില്ല പരാക്രമം പിന്നെ ഒരു കാര്യമേ പൊങ്ങി വന്ന ശേഷം അല്ലെങ്കിൽ ഇത് എല്ലാം ഒന്നിച്ചായി ഓ നമ്മുടെ എണ്ണയുടെ ഉണ്ടംപൊരിയുടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് ഏകദേശം റെഡി ആയിട്ടുണ്ട് ഒരു ഡാർക്ക് ബ്രൗൺ കളറായി മാറി കഴിയുമ്പോഴേക്കും നമുക്ക് എടുക്കാം ഇനി ഇത് ചേച്ചിയുടെ വക ഒരു ടിപ്പുണ്ട് ഇത് ബന്ധം അറിയാനായിട്ട് ഇത് പപ്പടം കുത്തുന്ന പപ്പടം കോരിയാണ് അതുകൊണ്ട് ചെറിയൊരു കുത്ത് ഒരു കുത്ത് കുത്തിയതിനു ശേഷം തിരിച്ചെടുക്കുന്ന സമയത്ത് അതിനകത്ത് മാവ് ഒട്ടിയിരിക്കുന്നെങ്കിൽ അത് വെന്തില്ല ഇതിനകത്ത് ഇപ്പൊ ഒന്നുമില്ല ഇതിപ്പോ നന്നായിട്ട് വെന്തിരിക്കുകയാണ് ഇനി കോരാ ഇതിപ്പോ നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ടില്ല ഇനി ഈ എണ്ണയിൽ കോരി കുറച്ച് സമയം വെച്ചിരിക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടി ഡാർക്ക് കളറാവും ഉണ്ടം പൊരി ഒക്കെ റെഡി ആയിട്ടുണ്ട് ഇനി ഇത് നമ്മുടെ പരാക്രമം ഒന്നും ഇതിൻ്റെ അടുത്ത് നടക്കില്ല ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നന്നായിട്ട് തണുത്തതിന് ശേഷം ഇത് കഴിക്കാൻ പറ്റൂ അത് മാത്രമല്ല തണുത്തതിന് ശേഷമാണ് ഇതിന് ടേസ്റ്റും കൂടുതൽ അതുകൊണ്ട് ദയവായിട്ട് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം ഞാൻ നേരത്തെ പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞത് വെട്ടി ഇപ്പം ഇരുപത്തഞ്ച് മിനിറ്റ് നിന്നാക്കി കാരണം പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് തണുത്തു വരുന്നില്ല ഇപ്പോഴും നല്ല ചൂടാണ് എന്തായാലും ഒന്ന് ചെറിയ കൂടി തന്നെ കഴിച്ച് നോക്കാം പക്ഷേ എടുത്ത് പറയാ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലെ വരെ ചൂടാറിയതിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നാലും അതിൻ്റെ കറക്റ്റ് രുചി വരും വരണം തന്നെ ോട്ടെ ഇതിനാദ്യം എന്താണ് ചെയ്യാൻ പോകുന്നത് മട്ടൻ നമുക്ക് മട്ടനും ഈ സവോളയും പച്ചമുളകും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് മൂന്നോണം വേവിക്കണം മട്ടനും സവാളയും പച്ചമുളകും ഉപ്പും ഉപ്പും കൂടെ ഒരു കിലോയ്ക്ക് ഒരു അമ്പത് ഗ്രാം എണ്ണ ആ കുറച്ച് എണ്ണ വേണം എന്നാലും ഒരുപാട് വേണ്ട നമ്മൾ ഉണ്ടാക്കുന്ന രണ്ട് കിലോ കിലോ അപ്പൊ രണ്ട് കിലോയ്ക്ക് കിലോ ഒരു സവാള പന്ത്രണ്ട് പച്ചമുളക് അപ്പൊ എണ്ണ ചൂടായി സവാള ഇട്ട് உப்பு നിങ്ങൾക്ക് മട്ടൺ സ്റ്റൂ ഉണ്ടാക്കാൻ എളുപ്പമാണ് ഒരു കിലോ മട്ടന് അര കിലോ സവാള ആറ് പച്ചമുളക് പിന്നെ ഇതിന ഇതിനകത്ത് എന്താ ഉപ്പ് കിട്ടുമോ അല്ലേ ഉപ്പ് ഉപ്പ് ഒരല്പം എണ്ണ ഒരു ഒരു കിലോയ്ക്ക് അമ്പത് ഗ്രാം എണ്ണയും ഒഴിച്ച് കഴിഞ്ഞ് ഈ എന്ന് വെച്ചാൽ പ്രഷർ കുക്കറിനകത്താക്കി നാല് വിസിൽ വരെ എന്നിട്ട് അത് തണുക്കുന്നവരെ കാത്തു വെക്കുക അതിന് ശേഷം എടുത്ത് വീണ്ടും തിളപ്പിക്കാം ഇവിടത്തെ ഒരു സീക്രട്ടാണെന്ന് പറഞ്ഞു ഒന്നര ടീസ്പൂൺ മുമ്പിൽ നിൽക്കുക ഇനി ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് ഇതൊന്നിങ്ങനെ ഒത്തിരി ഒന്ന് ഇപ്പൊ നന്നായിട്ട് അതിന്റെ ഗ്രേവി നന്നായിട്ട് വറ്റി വന്നു നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട് ഇനി നമുക്ക് പാൽ ഒഴിക്കാം കഴിഞ്ഞാൽ തിളയ്ക്കരുത് ചെറുതായിട്ട് അപ്പോൾ ഒരു ഒരു കിലോ ഒരു കിലോ മട്ടനാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് വലിയ തേങ്ങയുടെ തേങ്ങാപ്പാൽ ഇപ്പൊ നമ്മൾ രണ്ട് കിലോ മട്ടനാണ് എടുത്തത് അതിന് വേണ്ടിയിട്ട് നാല് വലിയ തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുത്താണിത് തേങ്ങാപ്പാൽ എടുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളക്കാൻ പാടില്ല കുറച്ച് ഇതിൻ്റെ പരുവെന്താണെന്ന് വെച്ചാൽ ഈ ചെറുതായിട്ട് ഇവിടെ പതഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അങ്ങനെ ചെറുതായിട്ട് പതഞ്ഞു തതഞ്ഞു വന്നുകഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ആ തേങ്ങാപ്പാലൊന്നും ചൂടായി കഴിഞ്ഞാൽ മട്ടൻ സ്റ്റൂ റെഡിയാണ് അപ്പം മലപ്പുറം ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെള്ളയപ്പവും മട്ടൻ ഇഷ്ടവും അല്ലെങ്കിൽ നൂൽപുട്ടും മട്ടൻ ഇഷ്ടവും അപ്പോൾ മട്ടൻ ഇഷ്ടൂ റെഡിയാണ് ഇനി നൂൽപുട്ടുകൂടെ കിട്ടിയാൽ സംഭവം കുശാൻ നല്ല നൂൽപുട്ടെന്ന് പറഞ്ഞാൽ ഇടിയപ്പം നല്ല ചൂട് ഇടിയപ്പമാണ് ഞാൻ ഇപ്പോൾ ആ ഇഡലി കുട്ടികത്തിനകത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ ഇനി കുറച്ച് മട്ടൻ ഇസ്റ്റൂ കൂടെ ചേർത്തൊരു പിടി പിടിച്ചാൽ ഇത് തണുക്കുന്നത് വരെ ഞാൻ കാത്തു പക്ഷെ ഇത് എനിക്ക് കാക്കാൻ പറ്റില്ല ഒരു മട്ടൺ നിങ്ങൾക്കൊരു ടിപ്പാണ് മട്ടൺ സ്റ്റൂ കഴിക്കുന്ന സമയത്ത് നാവിൽ മാറി കടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കൊണ്ട് കഴിയുന്നതിന്റെ മാക്സിമം ഞാൻ കവർ ചെയ്തു ഏകദേശം രണ്ട് കിലോ ആണ് നമ്മൾ വെച്ചത് ഇപ്പൊ ഒന്നര കിലോ അതിനകത്തുള്ളു ഏകദേശം അര കിലോ ഞാൻ ഫിനിഷ് ചെയ്തു ഇനി ഇത് കൂടി ചെയ്യണം അപ്പോ ജോണി ചേട്ടനോട് താങ്ക്സ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വർണ്ണിക്കാൻ തന്നെ പ്രയാസം അത്രയും നന്നായിട്ടുണ്ട് കാരണം ഞാൻ ആദ്യം ഈ പ്രഷർ കുക്കറിനകത്തിട്ട് ഇത് വേവിച്ച സമയത്ത് ഇത് ശരിയാവുമോ എന്ന് എനിക്ക് സംശയം തോന്നിയിരുന്നു പക്ഷെ ഇത് മുഴുവൻ വെച്ച് വന്നപ്പോഴേ അതെ അതെ വളരെ നന്നായിട്ടുണ്ട് സാധാരണ ഈ വെജിറ്റബിൾ സ്റ്റൂവും ഇതും അല്ലെങ്കിൽ ചിക്കൻ സ്റ്റൂ ഒക്കെ വെച്ചിട്ടുണ്ട് ചിക്കൻ സ്റ്റൂ ഇതുപോലെ വെക്കാൻ പറ്റില്ല ഡയറക്റ്റ് ആയിട്ട് അപ്പൊ ഒരു സംരംഭം ടേക്ക് ഹോം പ്രസ്ഥാനം കേരളം മുഴുവൻ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാരത്തോടെ എത്താൻ പറ്റില്ല അല്ല അല്ല അങ്ങനെ പ്രാർത്ഥിക്കുക കാരണം കേരളം മുഴുവനുള്ള ആൾക്കാർക്ക് രുചികരായിട്ട് ഫുഡ് കഴിക്കല്ലേ അപ്പൊ താങ്ക് യു വെരി മച്ച് അപ്പൊ ഇനി രുചികരങ്ങളായ വിഭവങ്ങളായിട്ട് ഞാൻ വീണ്ടും എത്തും അതുവരെ കാത്തിരിക്കാം